കയ്യിൽ കാശില്ല. സീസൺ അവസാനത്തോടെ വിദേശ സൂപ്പർ താരത്തെ ഒഴിവാക്കാനൊരുങ്ങി kerala blasters. Indian super ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാപ്റ്റൻ adrian luna പരിക്കേറ്റപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലെത്തിച്ച താരമാണ് fedor ചെർണിച്ച്. പക്ഷേ ലിത്വാനിയ നാഷണൽ ടീം ക്യാപ്റ്റനായ fedor ചെർണിച്ച് ബ്ലാസ്റ്റേഴ്സിലെത്തിയതിനുശേഷം താരത്തിന് ബ്ലാസ്റ്റേഴ്സിനായി കാര്യമായൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ പോലും പല ബ്ലാസ്റ്റേഴ്സ് ആരാധകരും കഴിഞ്ഞ ദിവസം നടന്ന ജിബ്രാൾട്ടറിനെതിരായ ലിത്വാനിയുടെ മത്സരത്തിൽ താരത്തിന്റെ പ്രകടനം കണ്ട് അത്ഭുതപ്പെട്ടു പോയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കൊരു നിരാശകരമായ വാർത്തയാണ് വരുന്നത്. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ സീസൺ അവസാനത്തോടെ fedor ചെർണിച്ച് ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നാണ്. ചെർണിച്ചിന്റെ പ്രതിഫലം ബ്ലാസ്റ്റേഴ്സിന് നിലവിൽ താങ്ങാൻ കഴിയാത്തത് കൊണ്ടായിരിക്കണം ബ്ലാസ്റ്റേഴ്സ് താരത്തെ ഒഴിവാക്കുന്നത്. നിലവിൽ ലൂണയുടെയും വരാൻ പോകുന്ന നോഹ സദവിയുടെയും പ്രതിഫലമെല്ലാം നോക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഫെഡോറിന്റെ പ്രതിഫലം താങ്ങാൻ കഴിയുമോ എന്നത് സംശയമാണ്. എന്നിരുന്നാലും ഇതിനെ ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നതായിരിക്കും. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.